ബാലതാരത്തിനുള്ള ദേശീയ ഫിലിം അവാർഡ് കരസ്ഥമാക്കിയതിന്റെ ആഹ്ലാദത്തിലാണ് എരമംകുറ്റൂർ പഞ്ചായത്തിലെ പേരൂൽ ഗ്രാമം.
ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്.
Edwings, Kerala's favourite study abroad consultant.
ബാലതാരത്തിനുള്ള ദേശീയ ഫിലിം അവാർഡ് കരസ്ഥമാക്കിയതിന്റെ ആഹ്ലാദത്തിലാണ് എരമംകുറ്റൂർ പഞ്ചായത്തിലെ പേരൂൽ ഗ്രാമം. അവാർഡ് നേടിയ പേരൂലിലെ എം ശ്രീപദിന് എരമം കുറ്റൂർ പഞ്ചായത്ത് പൗരാവലിയുടെ ആഭിമുഖ്യത്തിൽ ഊഷ്മളമായ സ്വീകരണം നൽകി. Payyanur M L A T I Madhusoodanan ഉപഹാരം നൽകി ശ്രീപദിനെ അനുമോദിച്ചു. മാതമംഗലം ഗവൺമെന്റ് എൽ പി സ്കൂളിൽ വെച്ച് നടന്ന പരിപാടിയിൽ പഞ്ചായത്ത് പ്രസിഡന്റ് ടി ആർ രാമചന്ദ്രൻ അധ്യക്ഷത വഹിച്ചു.
നമുക്ക് സ്വപ്നം കാണാൻ പോലും പറ്റുമായിരുന്നില്ല. സിനിമേനെ നമുക്ക് തൊടാൻ പറ്റുന്ന അകലത്തിലായിരുന്നില്ല മുൻപ്. ഈ സമീപകാലത്തെ ഒരു അന്തരീക്ഷം നമ്മുടെ നാട്ടിൽ നിന്ന് തന്നെ ഇഷ്ടം പോലെ സിനിമകൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നു എന്നാണ്. നിരവധിയായിട്ടുള്ള സംവിധായകരുണ്ടാകുന്നു. പശ്ചാത്തല പ്രവർത്തനങ്ങൾ നടത്തുന്ന കലാകാരന്മാർ ഉയർന്നു വരുന്നു. നല്ല തിരക്കഥകളുണ്ടാകുന്നു. നല്ല സംഗീത സംവിധായകർ നമ്മുടെ പ്രദേശത്തിപ്പോൾ ഉണ്ട്. കുട്ടികൾ ഉൾപ്പെടെ നല്ല നടീനടന്മാർ നമ്മുടെ നാട്ടിൽ നിന്നിപ്പോൾ ഉയർന്ന് വന്നുകൊണ്ടിരിക്കുകയാണ്. സംസ്ഥാന.
പഞ്ചായത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരായ T K Rajan, Saritha K, Karunakaran master, panchayat അംഗങ്ങൾ, കുടുംബശ്രീ അംഗങ്ങൾ തുടങ്ങി ഒട്ടേറെ പേർ അനുമോദന ചടങ്ങിൽ പങ്കെടുത്തു.
വിദേശ പഠനമാണോ നിങ്ങളുടെ ലക്ഷ്യം? എങ്കിൽ എഡ്വിങ്സ് തന്നെയാണ് നിങ്ങളുടെ ഏറ്റവും മികച്ച choice. Edwings, Kerala's favourite study abroad consultant.